നമ്മൾ ഓൾറെഡി നോൺ ഐഡിയൽ സൊല്യൂഷന്റെ കഴിഞ്ഞായിരുന്നു ചാപ്റ്റർ വൺ സൊല്യൂഷൻസിലെ, അത് നമ്മൾ പഠിച്ചു ലാസ്റ്റ് വീഡിയോയിൽ. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസിനെ വെച്ചാണ്. അതായത് ലാസ്റ്റ് വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെക്ഷനാണ് ഈ ഒരു കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത്. എന്താണ് ഈ കോളിഗേറ്റീവ് പ്രോപ്പർട്ടി എന്ന് നോക്കിയാലോ നമുക്ക്. കോളിഗേറ്റീവ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ നോർമലി എല്ലാ പ്രോപ്പർട്ടീസും ആ പാർട്ടിക്കിളുടെ നേച്ചറിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നെങ്കിൽ കോളിഗേറ്റീവ് പ്രോപ്പർട്ടി എന്ത് പാർട്ടിക്കിൾ ആണ് എന്നുള്ളതിൽ നേച്ചറിൽ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, പകരം അതിൻ്റെ നമ്പറിൽ മാത്രമാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. Colligative property depends on the number of solute particle only and irrespective of the nature of the particle. എങ്ങനെയുള്ള പാർട്ടിക്കിളാണോ എത്ര വലിയ പാർട്ടിക്കിളാണോ ഒന്നുമില്ല, നമ്പർ മാത്രമേ നമുക്കിവിടെ പ്രശ്നമുള്ളൂ. നമ്പർ മാറുന്ന അനുസരിച്ചായിക്കോളൂ കോളിഗേറ്റീവ് പ്രോപ്പർട്ടിയിൽ ചേഞ്ച് ചെയ്യുക. So colligative properties depend only on the number of solute particles. അതിൽ നാല് പ്രോപ്പർട്ടീസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്, നമുക്ക് നോക്കാം. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് relative lowering of vapour pressure ആണ്. Second one elevation of boiling point ആണ്. Third one depression of freezing point and the fourth one osmotic pressure of the solution. സൊല്യൂഷന്റെ ഓസ്മോട്ടിക് പ്രഷർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Relative lowering of vapour pressure, അതേപോലെ തന്നെ elevation in boiling point, depression in freezing point or depression of freezing point and osmotic pressure. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇതിൽ ആദ്യം തന്നെ relative lowering of vapour pressure. നമുക്ക് ഓൾറെഡി അറിയാം, ഒരു സൊല്യൂഷനിൽ അല്ലെങ്കിൽ ഒരു സോൾവെന്റിൽ സൊല്യൂട്ട് ആഡ് ചെയ്യുന്ന സമയത്ത് വേപ്പർ പ്രഷർ കുറയും അല്ലേ? It will be less than that of the pure solvent. അപ്പോൾ സോൾവെന്റിന്റെ വേപ്പർ, ഒരു സൊല്യൂഷനിലെ സോൾവെന്റ് വേപ്പർ പ്രഷർ എന്ന് പറയുന്നത് നമ്മൾ പ്യുവർ സോൾവെന്റ് എടുക്കുന്നതിനേക്കാളും കുറവായിരിക്കും. കാരണം സൊല്യൂട്ട് ആഡ് ചെയ്യുന്തോറും വേപ്പർ പ്രഷർ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അത് എങ്ങനെയായിരിക്കും ആ കുറവ് വരുന്നത്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് നമുക്ക് വരുന്നത് എന്നുള്ളതിനൊരു ഇക്വേഷൻ കൂടി നമുക്ക് ഇതിൽ പഠിക്കാനുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇക്വേഷൻ ആണ്, നമുക്ക് നോക്കാമത്. So P zero one minus P one. P zero എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സോൾവെന്റിന്റെ പ്യുവർ കമ്പോ പ്യുവർ സോൾവെന്റിന്റെ വേപ്പർ പ്രഷറാണ്. ഇനി പി വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സോൾവെന്റിന്റെ സൊല്യൂഷനിലെ സോൾവെന്റിന്റെ വേപ്പർ പ്രഷറാണ്. അപ്പോൾ P zero one minus P one എന്ന് പറഞ്ഞിട്ട് ബൈ പി സീറോ വൺ എന്ന് പറയുന്നതാണ് relative lowering of vapour pressure. വെറുതെ ലോവറിംഗ് ഓഫ് വേപ്പർ പ്രഷർ എന്തോരം കുറയുന്നു എന്ന് അറിയാനായിട്ട് നമുക്കിത് P zero one minus P one മതി. റിലേറ്റീവ് എന്ന് പറയുമ്പോൾ അവിടെ ഡിവൈഡ് ബൈ പി സീറോ കൂടി വരും, പി സീറോ വൺ കൂടി വരും. ഈ ഹോൾ ടോ ഇതിനെയാണ് നമ്മൾ relative lowering of vapour pressure എന്ന് വിളിക്കുന്നത്. അതിൽ നമുക്ക് ഈ പറഞ്ഞതിൽ ഇക്വേഷൻ നമുക്ക് ചെയ്യാം. ഡബ്ല്യു ടു ഫൈനൽ ഇക്വേഷൻ ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. W two into M one by W W one into M two. ഈ ഒരു രീതിയിലായിരിക്കും ഇക്വേഷൻ വരാം. ആക്ച്വലി ഇതിനെ N two by N one എന്നാണ് വരുന്നത്. അതിനെ നമ്മൾ മോൾ മോളാർ മാസും അതുപോലെ തന്നെ വെയിറ്റ് ഓഫ് the സൊല്യൂട്ടും ബേസ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെയാക്കാം. W two into M one by M two into W one എന്ന് പറയുന്നത്. അവിടെ ഡബ്ല്യു വൺ എന്ന് പറയുന്നത് സോൾവെന്റിന്റെ മാസും മോളാർ മാസും ആണ്. ഡബ്ല്യു ടു എന്ന് പറയുന്നത് സോ സൊല്യൂട്ടിന്റെ വെയിറ്റും മാസും അതുപോലെ തന്നെ മോളാർ മാസുമാണ് വരിക, അല്ലെങ്കിൽ മോളിക്കുലാർ മാസാണ് വരിക. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ പറഞ്ഞ relative lowering of vapour pressure കണ്ടുപിടിക്കാം. അവിടെ ശരിക്കും ആക്ച്വൽ ഇക്വേഷനിൽ വരുമ്പോഴത്തേക്കും N two by N one plus N two എന്നാണ് വരുന്നതെങ്കിലും അവിടെ നമുക്ക് ആ എൻ ടുവിനെ എൻ വൺ പ്ലസ് എൻ ടുവിലെ താഴെയുള്ളത് നെഗ്ലക്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ ഒരു ഇക്വേഷനിലോട്ട് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു ഫൈനൽ ഇക്വേഷൻ ആണ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന relative lowering of vapour pressure. Okay, ഇതേപോലെ തന്നെ വരുന്നതാണ് അടുത്തൊരു കോളിഗേറ്റീവ് പ്രോപ്പർട്ടിയാണ് എലിവേഷൻ ഇൻ ബോയിലിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. എലിവേഷൻ ഇൻ ബോയിലിംഗ് പോയിന്റിൽ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പറയാം, ഒരു നോൺ വോളറ്റൈൽ ആയിട്ടുള്ള ഒരു സൊല്യൂട്ട് ആഡ് ചെയ്യുമ്പോൾ വേപ്പർ പ്രഷർ കുറയും, അല്ലെ? വേപ്പർ പ്രഷർ കുറയുമ്പോൾ ബോയിലിംഗ് പോയിന്റ് ആക്ച്വലി ഇൻക്രീസ് ചെയ്യും. കാരണം എന്താന്ന് വെച്ചാൽ ബോയിലിംഗ് പോയിന്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? നമ്മുടെ വേപ്പർ പ്രഷർ അറ്റ്മോസ്ഫിയർ പ്രഷറിനോട് ഈക്വൽ ആവുന്ന ടെമ്പറേച്ചറിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ബോയിലിംഗ് പോയിന്റ് എന്ന് വിളിക്കുക. അപ്പോ നമ്മൾ സോൾവെന്റിൽ സൊല്യൂട്ട് ആഡ് ചെയ്യുമ്പോൾ വേപ്പർ പ്രഷർ കുറഞ്ഞു. അപ്പോ കൂടുതൽ ടെമ്പറേച്ചർ വേണം എന്തിന്? നമുക്ക് അറ്റ്മോസ്ഫിയർ പ്രഷറിന്റെ ഒപ്പം വേപ്പർ പ്രഷർ എത്താൻ. ഒന്നും കൂടി ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്യാം. നമുക്ക് വേപ്പർ പ്രഷർ അറ്റ്മോസ്ഫിയറിക് പ്രഷറിനോട് ഈക്വൽ ആകുമ്പോഴാണ് ഒരു സബ്സ്റ്റൻസ് ബോയിൽ ചെയ്യുക, സോൾവെന്റ് ബോയിൽ ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ സൊല്യൂട്ട് ആഡ് ചെയ്യുമ്പോൾ എന്ത് പറ്റുന്നു? വേപ്പർ പ്രഷർ കുറയും. വേപ്പർ പ്രഷർ കുറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമ്മുടെ അറ്റ്മോസ്ഫിയറിക് പ്രഷറിലോട്ട് എത്തിക്കാനായിട്ട് കൂടുതൽ ടെമ്പറേച്ചർ വേണ്ടി വരും. അപ്പോൾ കൂടുതൽ ടെമ്പറേച്ചർ വേണമെന്ന് വെച്ചാൽ കൂടുതൽ ബോയിലിംഗ് പോയിന്റ് വരും. ബോയിലിംഗ് പോയിന്റ് വേപ്പർ പ്രഷർ കുറയുന്നതുകൊണ്ട് അവിടെ കൂട്ടി വെക്കാൻ ബോയിലിംഗ് പോയിന്റ് എന്ത് ചെയ്യും? കൂടും. സോൾവെന്റ് അത് ബോയിൽ ചെയ്യുന്നത് ഹയർ ടെമ്പറേച്ചറിലായിരിക്കും. ആൻഡ് ഈ ബോയിലിംഗ് പോയിന്റുകൾ തമ്മിലുള്ള സൊല്യൂഷന്റെയും സോൾവെന്റിന്റെയും തമ്മിലുള്ള ഡിഫറൻസിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? Elevation in boiling point. സോൾവെന്റിന്റെ ബോയിലിംഗ് പോയിന്റും അതുപോലെ തന്നെ സൊല്യൂഷന്റെ ബോയിലിംഗ് പോയിന്റും തമ്മിലുള്ള വ്യത്യാസത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? എലിവേഷൻ ഇൻ ബോയിലിംഗ് പോയിന്റ് എന്ന് വിളിക്കാം. ഇത് തന്നെ ഞാനൊരു ഗ്രാഫാക്കി പറഞ്ഞുതരാം. നമുക്ക് ഗ്രാഫും കൂടി നോക്കാം. ഗ്രാഫിൽ ഇങ്ങനെയായിരിക്കും നമുക്ക് വരുന്നത്. നമ്മൾ ടെമ്പറേച്ചർ വേപ്പർ പ്രഷറും കൂടി നോക്കാം. ഇതേടാ സോൾവെന്റിന്റെ കേസ്. ഇപ്പോ ടെമ്പറേച്ചർ കൂടുന്തോറും നമുക്ക് വേപ്പർ പ്രഷർ കൂടിക്കൂടി വരും. അത് വൺ അറ്റ്മോസ്ഫിയറിലോട്ട് എത്തുമ്പോൾ എന്തായിരിക്കും? അവിടെ നമുക്ക് ബോയിൽ ചെയ്യും. അതായിരിക്കും അതിന്റെ ബോയിലിംഗ് പോയിന്റ് വരിക. കണ്ടോ, അവിടെ നിന്നുള്ള ടെമ്പറേച്ചർ ടി സീറോ ബി എന്ന് പറഞ്ഞ് നമ്മൾ മാർക്ക് ചെയ്യും. അതായിരിക്കും അതിന്റെ ബോയിലിംഗ് പോയിന്റ് വരിക. സോൾവെന്റിന്റെ കേസിൽ ടെമ്പറേച്ചർ കൂടുന്തോറും വേപ്പർ പ്രഷർ കൂടി വന്നിട്ട് ഇത് വരും. എന്നാ സൊല്യൂഷനായി. സൊല്യൂഷൻ ആവുമ്പോൾ കണ്ടോ താഴെയല്ലേ, അതിന് മീനിങ് എന്താ? അതിന്റെ വേപ്പർ പ്രഷർ കുറവാണ്. അപ്പോ ഈ വേപ്പർ പ്രഷർ പതുക്കെ ടെമ്പറേച്ചർ കൂടുമ്പോൾ കൂടിക്കൂടി വരുമെങ്കിലും it will take a lot more temperature. കുറച്ചും കൂടി നമുക്ക് എന്ത് വേണം? ടെമ്പറേച്ചർ വേണം. ഇത് ഈ ഒരു സൊല്യൂഷന്റെ വേപ്പർ പ്രഷർ വൺ അറ്റ്മോസ്ഫിയറിൽ, അതായത് നമ്മുടെ അറ്റ്മോസ്ഫിയറിക് പ്രഷറുമായിട്ട് ഈക്വൽ ആക്കാൻ. ഓക്കെ, അപ്പൊ അവിടെ ഓവറോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സൊല്യൂഷന്റെ സോൾവെന്റിനേക്കാളും സൊല്യൂഷന്റെ വേപ്പർ പ്രഷർ കുറവായിരിക്കും. Okay, in the sense boiling point എന്തായിരിക്കും? കൂടുതലായിരിക്കും. അപ്പൊ നമുക്കവിടെ എലിവേഷൻ ഇൻ ബോയിലിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഈ രണ്ട് ടെമ്പറേച്ചറുകൾ ടി ബിയും ടി സീറോ ബിയും തമ്മിലുള്ള ഡിഫറൻസ് ആയിരിക്കും. അപ്പൊ നമുക്ക് elevation in boiling point delta T ബിനെ നമുക്ക് ഇങ്ങനെ എഴുതാം, T B minus T zero B എന്ന് പറഞ്ഞിട്ട് എഴുതാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ടി ഡെൽറ്റ ടി ബി എന്ന് പറയുന്നത് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു മൊളാലിറ്റി ആയിരിക്കും. എം എന്ന് പറയുന്നത് മൊളാലിറ്റി ആണ്. ഓക്കെ, അപ്പോ ആ ഡെൽ പ്രൊപ്പോർഷണാലിറ്റി മാറ്റാനായിട്ട് എലിവേഷൻ ഇൻ ബോയിലിംഗ് പോയിന്റ് എന്തിലോട്ടാ ഡിപ്പെൻഡ് ആയിരിക്കുക? ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു മൊളാലിറ്റി ആയിരിക്കും. കോളിഗേറ്റീവ് പ്രോപ്പർട്ടിയിൽ വരുന്ന മിക്കതും ഇതുപോലെ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ delta T B is equal to K B into M എന്ന് എഴുതാം നമുക്ക്. കാരണം പ്രൊപ്പോർഷണാലിറ്റി കളയാൻ ഒരു കോൺസ്റ്റന്റ് ആഡ് ചെയ്തേക്കുന്നത്. ഈ കോൺസ്റ്റന്റിനെയാണ് നമ്മൾ മോളാൽ എലിവേഷൻ കോൺസ്റ്റന്റ് എന്ന് വിളിക്കാം. K B molal elevation constant എന്ന് വിളിക്കാം. അപ്പോ delta T B is equal to K B into M എന്ന് എഴുതിയില്ലേ, അതിനെ നമുക്കൊന്ന് മോഡിഫൈ ചെയ്യാൻ പറ്റും. നമുക്ക് നോക്കാം. മോഡിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കില്ലടാ മൊളാലിറ്റി ആണ് എം എന്ന് പറയുന്ന സാധനം. അപ്പൊ മൊളാലിറ്റിനെ W two by M two by W one into thousand by thousand എന്ന് എഴുതാം. അതിനൊന്ന് മോഡിഫൈ ചെയ്താൽ delta T B is equal to K B into thousand into W two by M two into W one എന്ന് എഴുതാം. വേർ ഡബ്ല്യു ടു എന്ന് പറയുന്നത് സൊല്യൂട്ടിന്റെ മാസാണ്, എം ടു എന്ന് പറയുന്നത് സൊല്യൂട്ടിന്റെ മോളിക്കുലാർ മാസാണ് അല്ലെങ്കിൽ മോളാർ മാസാണ്, ഡബ്ല്യു വൺ എന്ന് പറയുന്നത് വെയിറ്റ് ഓഫ് the solvent ആണ്. സോൾവെന്റ് എന്തോരം എടുക്കുന്നുണ്ടെന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ് ഡെൽറ്റ ടി ബിയുടെ ഇക്വേഷൻ. ഇത് ബേസ് ചെയ്ത് നമുക്ക് പ്രോബ്ലംസ് എക്സാമിന് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ കെ ബിയുടെ വാല്യൂ നിങ്ങൾക്ക് എക്സാമിൽ തന്നിട്ടുണ്ടാവും, ക്വസ്റ്റിൽ തന്നെ ഡബ്ല്യു ടു ഉണ്ടാവും, എം ടുവും ഡബ്ല്യു വണ്ണും തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഡെൽറ്റ ടി ബി കണ്ടുപിടിക്കാം. വേറൊരു രീതിയിലും കൂടി ഇതിൽ എക്സാം ചോദിക്കാം. മോളാർ മാസ് കണ്ടുപിടിക്കാനും ചോദിക്കാം. എം ടു സൊല്യൂട്ടിന്റെ മോളാർ മാസ് എത്രയാണ് അല്ലെങ്കിൽ മോളിക്കുലാർ മാസ് എത്രയാണെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പൊ അത് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഇത്രയും നോക്കോളൂ. എന്താ thousand into W two into K B by delta T B into W one എന്നായിരിക്കും. വൺ എന്ന് പറഞ്ഞാൽ സൊല്യൂ സോൾവെന്റിനെയും ഡബ്ല്യു ടു എന്ന് പറയുന്നത് സൊല്യൂട്ടിന്റെയും കേസസ് പറയാം. അപ്പൊ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് എം ടു എന്ന് പറയുന്നത് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഈ രണ്ട് ഇക്വേഷൻസും വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്, because ഇത് ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് എക്സാമുകൾക്ക് വരാം. ഓക്കെ, ഇനി നമുക്ക് എലിവേഷൻ ഇൻ ബോയിലിംഗ് പോയിന്റ് പഠിച്ച പോലെ തന്നെ ഒരു ആളും കൂടിയുണ്ട്, ഫ്രീസിംഗ് പോയിന്റിന്റെ കാര്യം. അവിടെ പക്ഷേ ഡിഫറൻസ് ഉണ്ട്. എലിവേഷൻ ഇൻ ബോയിലിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ബോയിലിംഗ് പോയിന്റ് കൂടുന്ന കേസാണ് പറഞ്ഞെങ്കിൽ ഫ്രീസിംഗ് പോയിന്റ് ഇവിടെ കുറയാ, ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ കുറയുക എന്നുള്ള മീനിങ് ആണ്, ഡിക്രീസസ്. ഇനി ഫ്രീസിംഗ് പോയിന്റ് എന്താണെന്ന് കൂടി ഞാൻ ഒന്ന് പറഞ്ഞേക്കാം. ഫ്രീസിംഗ് പോയിന്റ് എക്സാക്ട്ലി പറഞ്ഞ ഒരു സബ്സ്റ്റൻസ് ഫ്രീസ് ആവുന്ന ടെമ്പറേച്ചർ ആണെന്നൊക്കെ നമുക്ക് പറയാം സിമിലർ വാക്കിൽ. ഇനി വേപ്പർ പ്രഷർ ബേസിൽ പറയുമ്പോൾ നമ്മൾ പറയും vapour pressure of a solid phase, സബ്സ്റ്റൻസിന്റെ vapour pressure liquid ഫേസിലുള്ളതും solid ഫേസിലുള്ളതും ഒരേപോലെ ആകുമ്പോൾ അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഫ്രീസിംഗ് പോയിന്റ് എന്ന് വിളിക്കുക. The temperature at which vapour pressure of a substance in its liquid phase is equal to the vapour pressure in its solid phase. Solid ഫേസിലെയും liquid ഫേസിലെയും ഒരേപോലെ വരാം. അങ്ങനെയാണെങ്കിൽ ആ ഒരു പോയിന്റിനെയാണ് നമ്മൾ ഫ്രീസിംഗ് പോയിന്റ് എന്ന് വിളിക്കുക.
ഇനി നമ്മളൊരു നോൺ വോളറ്റൈൽ സൊല്യൂട്ട് അതിലോട്ട് ആഡ് ചെയ്യാം. സോൾവെന്റിലോട്ട് ഒരു നോൺ വോളറ്റൈൽ ആയിട്ടുള്ള ഒരു സൊല്യൂട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വേപ്പർ പ്രഷർ കുറയും അല്ലേ? അപ്പോൾ വേപ്പർ പ്രഷർ കുറഞ്ഞു കഴിഞ്ഞാൽ it will be equal to the solid at lower temperature. അപ്പോൾ ഫ്രീസിംഗ് പോയിന്റ് എന്ത് ചെയ്യുന്നു വെച്ചാൽ കുറയും. ഓക്കെ, കാരണം വേപ്പർ പ്രഷർ അവിടെ കുറയുന്നതുകൊണ്ടാണ്. ഇവിടെ നമുക്ക് നോക്കാം സാറേ, നമുക്ക് നോക്കാം ഗ്രാഫ് നോക്കുമ്പോൾ നമുക്ക് നോക്കിയടാ, ഇവിടെ ലിക്വിഡ് ആയിട്ടുള്ള സോൾവെന്റും സോളിഡ് ആയിട്ടുള്ള സോൾവെന്റും ഉണ്ട്. അപ്പൊ നോക്കിയേ, ഇവിടെ നിന്ന് നമ്മുടെ വേപ്പർ പ്രഷറുകൾ ഈക്വൽ ആകുന്ന, ഇത് ഈ വേപ്പർ പ്രഷറാണ് ലിക്വിഡ് സോൾവെന്റിന്റെയും നമ്മുടെ സോളിഡ് ഫേസിലുള്ള സോൾവെന്റിന്റെയും ഈക്വൽ ആകുന്ന ഈ ഒരു പോയിന്റാണ്. ആ ടെമ്പറേച്ചറിനാണ് നമ്മൾ ഡെൽറ്റ ടി സീറോ എഫ് എന്ന് വിളിക്കാം. ഓക്കെ, എന്ത് വിളിക്കാം? ടി സീറോ എഫ് എന്ന് വിളിക്കാം. ഈ സോൾവെന്റിലോട്ട് പോകുമ്പോൾ വേപ്പർ പ്രഷർ, സൊല്യൂട്ട് സൊല്യൂഷനിലോട്ട് പോകുമ്പോൾ വേപ്പർ പ്രഷർ കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ അത് എഗെയിൻ സ്റ്റിൽ ലോവർ ടെമ്പറേച്ചറിലായിരിക്കുള്ളൂ നമ്മുടെ സോളിഡ് ഫേസുമായിട്ട് ഈക്വൽ ആകുക. ഓക്കെ, ഈ ഒരു ലൈനുമായിട്ട് ഇന്റർസെക്ട് ചെയ്യുന്നത് ലോവർ ടെമ്പറേച്ചറിലായിരിക്കും. അത് നമ്മൾ ടി എഫ് എന്ന് വിളിക്കും. സോ ടി സീറോ എഫും ടി എഫും തമ്മിലുള്ള ഡിഫറൻസ് ആണ് എന്ത് വിളിക്കുക? Delta T F. അപ്പോൾ സോൾവെന്റ് ആയിട്ടുള്ള ലിക്വിഡ് സോൾവെന്റ് ഫ്രീസ് സോളിഡ് ആയിട്ടുള്ള സോൾവെന്റിന്റെ വേപ്പർ പ്രഷറുമായിട്ട് ഈക്വൽ ആവുന്ന പോയിന്റിനെയാണ് നമ്മൾ ഫ്രീസിംഗ് പോയിന്റ് എന്ന് വിളിക്കുക. അതേ സാധനം തന്നെ സൊല്യൂഷന്റെ കേസ് വരുമ്പോൾ ഒന്നും കൂടി കുറവായിരിക്കും, വേപ്പർ പ്രഷർ കുറവായതുകൊണ്ട്. അപ്പൊ അത് കൂടുതൽ ലെസ്സർ ടെമ്പറേച്ചറിലായിരിക്കുള്ളൂ എന്ത് വരാം നമുക്ക് വരുന്നത്, ഈ ഒരു വേപ്പർ പ്രഷറുമായിട്ട് ഈക്വൽ ആ ഫ്രീസിംഗ് പോയിന്റ് വരുന്നത് കേട്ടോ. അപ്പൊ അതിനെ ടി എഫ് എന്നായിരിക്കും വിളിക്കുക. അപ്പോൾ delta T F is equal to T zero F A minus T F എന്നായിരിക്കും എഴുതാം. ഇവിടെ ടി ഡെൽറ്റ ടി എഫ് എന്ന് പറയുന്നത് മോളാലിറ്റിയിൽ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്. അപ്പൊ അവിടെ നമുക്ക് പ്രൊപ്പോർഷണാലിറ്റി മാറ്റാൻ നമ്മൾ നേരത്തെ ഡെൽറ്റ ടി ബിയിൽ നോക്കിയപ്പോൾ കെ ബി ആണ് എടുത്തെങ്കിൽ ഇവിടെ നമ്മൾ എന്തെടുക്കുന്നു? കെ എഫ് എന്നെടുക്കും. ഇതിനെ വിളിക്കുന്നതാണ് ക്രയോസ്കോപ്പിക് കോൺസ്റ്റന്റ് അല്ലെങ്കിൽ മോളാൽ ഡിപ്രഷൻ കോൺസ്റ്റന്റ് എന്നായിരിക്കും വിളിക്കുക. അപ്പോൾ delta T F is equal to K F into M എന്നായിരിക്കും പറയാം. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മോഡിഫൈ ചെയ്യാം. നമ്മൾ നേരത്തെ ഡെൽറ്റ ടി ബിയുടെ ഇക്വേഷൻ ഒക്കെ പഠിച്ച പോലെ തന്നെ നോക്കാം. എമ്മിന് പകരമായിട്ട് thousand into W two by M two into W one ഇടാം. അങ്ങനെയാണെങ്കിൽ ഡെൽറ്റ ടി എഫിന്റെ വാല്യൂ എന്ന് പറയുന്നത് K F into W two into thousand by M two into W one എന്നായിരിക്കും വരാം. കെ എഫ് എടുക്കുമ്പോൾ സോറി ഡെൽറ്റ ടി എഫ് എടുക്കുമ്പോൾ കെ എഫ് ആയിരിക്കും വരാം. ഡെൽറ്റ ടി ബി ആണെങ്കിലോ കെ ബി ആയിരിക്കും വരാം. അത്രയും ഡിഫറൻസ് ഇവർ തമ്മിലുള്ളൂ. ഇക്വേഷൻ ഒരേപോലെ തന്നെയാണ്. രണ്ടിന്റെയും ഡിഫറൻസുകൾ വരുന്നത് എന്താ? ഡെൽറ്റ ടി എഫ് വരുമ്പോൾ കെ എഫ് എടുക്കണം, ഡെൽറ്റ ടി ബി വരുമ്പോൾ എന്തായിരിക്കണം? കെ ബി ആയിരിക്കണം എടുക്കണം. ഇനി ഇവിടെയും മോളാർ മാസ് കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ മോളിക്കുലാർ മാസ് കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യനുകൾ വരാം. ആ ടൈമിൽ നമ്മൾ എം ടു എന്ന് പറഞ്ഞിട്ട് എടുക്കും. എം ടുവിനെ ഇക്വേഷന്റെ അപ്പുറത്തോട്ട് എടുക്കുക, അതേപോലെ ഡെൽറ്റ ടി എഫിനെ ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ അവിടെ ഡിവിഷൻ ആയിട്ട് വരും, അങ്ങോട്ട് മൾട്ടിപ്ലിക്കേഷൻ ആയിരിക്കും. അപ്പോൾ M two is equal to K F into W two into thousand by delta T F into W one എന്നുള്ള രീതിക്കായിരിക്കുള്ളൂ വരാം. അപ്പോൾ ഈ രണ്ട് ഇക്വേഷനും നോക്കണം. ആദ്യത്തേത് നമ്മൾ ഡെൽറ്റ ടി എഫ് പ്രഷറിന്റെയും ഫ്രീസിംഗ് പോയിന്റ് കണ്ടുപിടിക്കാനാണ് എക്സാമിന് ക്വസ്റ്റ്യൻ വരുന്നതെങ്കിൽ, പ്രോബ്ലം വരുന്നതെങ്കിൽ ഈ ഒരു ഇക്വേഷൻ ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുക. എന്നാൽ ഫ്രീസിംഗ് പോയിന്റിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഡെൽറ്റ ടി എഫും തന്നിട്ടുണ്ട്, ഡബ്ല്യു ടു തന്നിട്ട് മോളി മോളാർ മാസ് അല്ലെങ്കിൽ മോളിക്കുലാർ മാസ് ആണ് കണ്ടുപിടിക്കാൻ പറയുന്നെങ്കിൽ നമ്മൾ ഈ ഒരു ഇക്വേഷൻ ആയിരിക്കും ഉപയോഗിക്കുക. M two is equal to K F into W two into thousand by delta T F into W one എന്നുള്ള ഇക്വേഷൻ ഉപയോഗിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്തായാലും കണ്ടുപിടിക്കാനായിട്ട് പഠിച്ചിരിക്കാം. ആൻഡ് ലാസ്റ്റ് ആൻഡ് ഫൈനലി നമുക്ക് ഒരു കോളിഗേറ്റീവ് പ്രോപ്പർട്ടിയും കൂടി ഉണ്ട്. അത് കുറച്ചും കൂടി കാര്യങ്ങൾ നമുക്ക് നോക്കാനുണ്ട്. അതാണ് ഓസ്മോട്ടിക് പ്രഷർ എന്ന് വിളിക്കാം. പൈ എന്ന് പറഞ്ഞൊരു അക്ഷരം വെച്ചിട്ടാണ്, ലെറ്റർ വെച്ചിട്ടാണ് നമ്മൾ അതിനെ ഡിനോട്ട് ചെയ്യുന്നത്. ഓസ്മോട്ടിക് പ്രഷർ മനസ്സിലാക്കാനായിട്ട് ഞാനൊരു സിമ്പിൾ എക്സാമ്പിൾ കാണിച്ചു തരാം. നമുക്കൊരു ബീക്കർ എടുക്കാന്ന് വെച്ചോ, അതിൽ കുറച്ച് സോൾട്ട് സൊല്യൂഷൻ എടുക്കാം. ഞാൻ അതിലോട്ടൊരു മാംഗോ ഇട്ട് വെക്കാൻ പോവാം, നമ്മളൊരു മാങ്ങ ഇട്ട് വെക്കാൻ പോവാം. കുറെ ഉപ്പുള്ള ഒരു സോൾട്ട് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഉപ്പ് വെള്ളമാണ്. ഉപ്പ് വെള്ളത്തിൽ മാങ്ങ ഇട്ട് വെച്ചാൽ എന്ത് പറ്റും? കുറച്ചു നേരം കഴിയുമ്പോൾ ആ അത് ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരും അല്ലേ? അതെ, ചുരുങ്ങി വരും. അതിന് കാരണം എന്താ? അത് ആ ചുരുങ്ങുന്നത് എന്തുകൊണ്ടാണ്? നല്ല ഗ്രീൻ കളറിലിരുന്ന, നല്ല പച്ച കളറിലിരുന്ന മാങ്ങ എടുത്താണ് നമ്മൾ ഉപ്പിലിട്ടത്. ഉപ്പിലിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും വൺ ഓർ ടു ഡേയ്സ് അല്ലെങ്കിൽ ത്രീ ഫോർ ഡേയ്സ് കഴിഞ്ഞാൽ അതൊന്ന് ചുരുങ്ങും. ചുരുങ്ങാനുള്ള കാരണം എന്താ? അതിൽ നിന്ന് ആ വെള്ളമൊക്കെ പുറത്തോട്ട് പോകുന്നുണ്ടാവും അല്ലേ? മാങ്ങയുടെ ഉള്ളിലുള്ള വെള്ളമെല്ലാം പുറത്തോട്ട് പോകും. അങ്ങനെ ആക്ച്വലി സോൾവെന്റ് മോളിക്യൂൾ വെള്ളമാണ് പുറത്തോട്ട് പോകുന്നത് അല്ലേ? ഇങ്ങനെ വെള്ളം ഒരു മെംബ്രെയിൻ, നമ്മുടെ മാങ്ങയുടെ തൊലിയാണ് അവിടെ ഒരു മെംബ്രെയിനായിട്ട് ആക്ട് ചെയ്യുക. ആ മെംബ്രെയിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് നമ്മുടെ സൊല്യൂഷനിലോട്ട് മൂവ് ചെയ്യാം. അങ്ങനെ ഒരു സെമി പെർമിയബിൾ മെംബ്രെയിനിനുള്ളിൽ കൂടി നമ്മുടെ സോൾവെന്റിൻ്റെ മോളിക്യൂളുകൾ, വാട്ടറിൻ്റെ മോളിക്യൂളുകൾ പാസ് ചെയ്തിട്ട് എങ്ങോട്ട് പോയി? സൊല്യൂഷനിലോട്ട് പോയി അല്ലേ? ഹയർ കോൺസെൻട്രേഷനുള്ള സൊല്യൂഷനിലോട്ടാണ് പോയത്. അങ്ങനെ ഒരു ഹയർ കുറേ സോൾട്ടുള്ള ഒരു സൊല്യൂഷൻ, അതാണ് ഹയർ കോൺസെൻട്രേഷനുള്ള സ്ഥലം. ഹയർ കോൺസെൻട്രേഷനിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു പ്രോസസ്സിനെ വിളിക്കുന്നതാണ് ഓസ്മോസിസ് എന്ന് വിളിക്കാം. ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ഈ ഒരു മെംബ്രെയിൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അതിൽ കൂടി സോൾവെന്റിന് മാത്രമേ പാസ് ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒന്നിനും പാസ് ചെയ്യാനായിട്ട് പറ്റില്ല. സൊല്യൂട്ട് പാർട്ടിക്കിൾസിന് പോകാൻ പറ്റില്ല. അങ്ങനെ സോൾവെന്റ് മോളിക്യൂൾസിന് മാത്രം പാസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു മെംബ്രെയിനെ നമ്മൾ വിളിക്കുന്നതാണ് സെമി പെർമിയബിൾ മെംബ്രെയിൻ. ഷോർട്ട് ഫോമിൽ എസ് പി എം എന്ന് പറഞ്ഞിട്ട് വിളിക്കും. Okay, semi permeable membrane. ഇപ്പോൾ ഒരു സെമി പെർമിയബിൾ മെംബ്രെയിനിൽ കൂടി സോൾവെന്റ് മോളിക്യൂളുകൾ ലോ കോൺസെൻട്രേഷൻ ഉള്ള സ്ഥലത്തിൽ നിന്നും ഹൈ കോൺസെൻട്രേഷനിൽ പോവുകയാണെങ്കിൽ ആ ഒരു പ്രോസസ്സിനെ, ആ ഒരു ഫിനോമിനനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഓസ്മോസിസ് എന്ന് പറഞ്ഞിട്ട് വിളിക്കാം. എന്ത് വിളിക്കാം? ഓസ്മോസിസ് എന്ന് പറഞ്ഞിട്ട് വിളിക്കാം. ഇനി നമുക്കത് എക്സാക്ട്ലി ഓസ്മോസിസ് എങ്ങനെയായിരിക്കും വരാം നമുക്ക് നോക്കാം. അപ്പോൾ ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഞാനൊരു റെപ്രസെൻറ്റേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു ബോക്സിനുള്ളിൽ അല്ലെങ്കിൽ വലിയൊരു ടാങ്കിൻ്റെ ഉള്ളിൽ ഞാനൊരു സെമി പെർമിയബിൾ മെമ്പറൈൻ വെച്ചേക്കാം. സെമി പെർമിയബിൾ മെമ്പറൈൻ്റെ ഉപകാരം എന്താ?
സോൾവെന്റ് മോളിക്യൂളുകൾ മാത്രമേ അതിൽ കൂടി പാസ് ചെയ്യുള്ളൂ, സൊല്യൂട്ട് മോളിക്യൂളുകൾക്ക് പോകാൻ പറ്റൂല. ഓക്കെ, അതിന് ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ ആണ് ഇപ്പൊ മാങ്ങയുടെ തൊലി പറഞ്ഞത്, സ്കിൻ പറഞ്ഞത് ശരിയാണ്, അതൊരു സെമി പെർമിയബിൾ. വേറെ ഒരെണ്ണമാണ് പിഗിന്റെ, നമ്മുടെ അനിമൽസിന്റെ സ്കിൻ എന്ന് പറയുന്നത് സെമി പെർമിയബിൾ മെംബ്രെയിൻ തന്നെയാണ്. Because അതിൽ കൂടി വാട്ടർ മോളിക്യൂൾസിന് പോകാൻ പറ്റും, പക്ഷേ സോൾവെന്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് പോകാൻ പറ്റൂല. ഇനി ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളതാണ് സെല്ലോഫെയിൻ എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ഉണ്ട്, അതും ഇതുപോലെ സെമി പെർമിയബിൾ മെംബ്രെയിൻ. അതിൽ കൂടി വാട്ടറിന് പാസ് ചെയ്യാൻ പറ്റും, പക്ഷേ സോൾവെന്റ് സൊല്യൂട്ട് പാർട്ടിക്കിൾസിന് മൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ടാങ്ക് എടുത്തു, അതിന് നടുക്കൊരു സെമി സെമി പെർമിയബിൾ മെംബ്രെയിൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു സൈഡിൽ ഞാൻ ഹൈ കോൺസെൻട്രേഷൻ ഉള്ള ഒരു സൊല്യൂഷൻ എടുക്കുകയാണ്, ഒരു സൈഡിൽ ലോ കോൺസെൻട്രേഷൻ ഉള്ള സൊല്യൂഷൻ എടുക്കുകയാണ്. സെമി പെർമിയബിൾ മെംബ്രെയിൻ ഉണ്ട്. സെമി പെർമിയബിൾ മെംബ്രെയിന്റെ നമ്മൾ എസ് പി എമ്മിന്റെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു, സോൾവെന്റ് മോളിക്യൂളുകൾക്ക് മാത്രമേ മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. എവിടെ നിന്ന് എങ്ങോട്ടായിരിക്കും നമുക്ക് മൂവ് ചെയ്യാം? Semi permeable membrane, high concentration, low concentration. അങ്ങനെയാണെങ്കിൽ എവിടെ നിന്ന് എങ്ങോട്ടായിരിക്കും അവിടെ മൂവ് ചെയ്യുക? അവിടെ ലോയിൽ നിന്നും ഹൈയിലോട്ടാണോ ഹൈയിൽ നിന്നും ലോയിലോട്ടാണോ? നമ്മൾ പഠിച്ചേക്കുന്ന ഇപ്പൊ നേരത്തെ കണ്ടത് ആ ലോയിൽ നിന്നും ഹൈയിലോട്ടാ പോവാ അല്ലെ? മാങ്ങയുടെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ലോ കോൺസെൻട്രേഷനാ ഉപ്പിന്റെ. അപ്പൊ അവിടെ നിന്ന് എന്ത് ചെയ്യുന്നു? ഹൈ കോൺസെൻട്രേഷൻ ഉള്ള സൊല്യൂഷനിലോട്ട് പോകുന്നു. ഇവിടെ ആണെങ്കിൽ എപ്പോഴും നോക്കുക, ലോ കോൺസെൻട്രേഷനിൽ നിന്നും ഹൈ കോൺസെൻട്രേഷനിലായിക്കോളൂ ഓസ്മോസിസ് നടക്കാം. അപ്പൊ ഇങ്ങനെ മൂവ് ചെയ്യുന്നതിനെയാണ്, ഈ ഒരു മൂവ്മെന്റിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? സോൾവെന്റ് മോളിക്യൂൾസിന്റെ ഈ ഒരു മൂവ്മെന്റിനെയാണ് നമ്മൾ ഓസ്മോസിസ് എന്ന് വിളിക്കുക. എന്നാൽ ഇതൊന്നും നിർത്തിയാലോ നമുക്ക് എങ്ങനെ നിർത്താൻ പറ്റും? ഓക്കെ, അതിനായിട്ടില്ലടാ, ഈ ഹൈ കോൺസെൻട്രേഷൻ ഉള്ള സ്ഥലത്ത് ഞാനൊന്ന് തള്ളാൻ പോവാ, ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്യാൻ പോവാ. അവിടെ ഒരു പെർട്ടിക്കുലർ ഫോഴ്സ് ഞാനിങ്ങനെ ഫോഴ്സ് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് പതുക്കെ അപ്ലൈ ചെയ്തപ്പോഴത്തേക്കും എന്ത് പറ്റിയെന്നറിയോ? ഇവിടുത്തെ ഈ ഒരു ഫ്ലോനെ എനിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇങ്ങനെ അപ്ലൈ ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവിടെ ഈ ഒരു മൂവ്മെന്റ് ലോയിൽ നിന്നും ഹൈയിലോട്ട് ഈ പറയുന്ന movement of solute particles sorry solvent molecules നമുക്ക് നിർത്താനായിട്ട് പറ്റും. ഓക്കെ, അങ്ങനെ നിർത്താൻ പറ്റുന്ന ആ ഒരു ഓസ്മോസിസ് പ്രോസസ്സിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു പ്രഷറിനെയാണ് നമ്മൾ ഓസ്മോസിക് ഓസ്മോട്ടിക് പ്രഷർ എന്ന് വിളിക്കാം. പൈ എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോ അത്രയും പ്രഷർ ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഓസ്മോസിസ് എന്ത് ചെയ്യാൻ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. Flow of molecules, solvent molecules flow ചെയ്യുന്നത് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ നോക്കിയത് ഓസ്മോട്ടിക് പ്രഷറിന്റെ കാര്യമാണ്. ഓസ്മോട്ടിക് പ്രഷർ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് ഫ്ലോ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും, സോൾവെന്റ് മോളിക്യൂൾസിന്റെ ഫ്ലോ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. സോ ഹൈ കോൺസെൻട്രേഷനിൽ നിന്നും ലോ ലോ കോൺസെൻട്രേഷനിൽ നിന്നും ഹൈ കോൺസെൻട്രേഷനിലോട്ടുള്ള ഈ ഒരു മൂവ്മെന്റ് ഓസ്മോസിസ് എന്ന് പറയുന്നത് നമുക്ക് ഫോ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇവിടെ നിന്ന് ഹൈ പ്രഷറിന്റെ ഏരിയയിൽ നമ്മളൊരു പ്രഷർ അപ്ലൈ ചെയ്താൽ മതി. അപ്പൊ നമുക്കവിടെ പൈ എത്ര പ്രഷർ അപ്ലൈ ചെയ്യുമ്പോഴാണോ ഓസ്മോസിസ് നിൽക്കുന്നത്, ആ ഒരു പ്രഷറിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? Osmotic pressure. Minimum pressure that is exerted to stop the flow of solvent molecules. Solvent മോളിക്യൂളുകളുടെ flow നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പ്രഷർ, അതിനെയാണ് നമ്മൾ ഓസ്മോട്ടിക്. ഇനി ഓസ്മോട്ടിക് പ്രഷറിനേക്കാൾ കൂടുതൽ ഞാൻ പ്രഷർ അപ്ലൈ ആണെങ്കിലോ, ഇവിടെ പൈയിനേക്കാളും ഓസ്മോട്ടിക് പ്രഷറിനേക്കാൾ കൂടുതൽ ഇനിയും ഞാൻ ഫോഴ്സ് അപ്ലൈ ചെയ്യാൻ പോവാം. ഇനിയും ഫോഴ്സ് ഇവിടെ അപ്ലൈ ചെയ്യുന്തോറും, ഇനിയും പ്രഷർ ഞാൻ ഇവിടെ അപ്ലൈ ചെയ്യുമ്പോഴും അവിടെ എന്ത് പറ്റുന്നു? ഹൈ കോൺസെൻട്രേഷൻ. നേരത്തെ നമ്മൾ ഓസ്മോസിസ് ലോയിൽ നിന്നും ഹൈലോട്ടാണെങ്കിൽ ഇവിടെ പ്രഷർ കൂടുതൽ അപ്ലൈ ചെയ്യുന്തോറും ഹൈ കോൺസെൻട്രേഷനിൽ നിന്നും ലോ കോൺസെൻട്രേഷനിലോട്ട് സോൾവെന്റ് മോളിക്യൂൾസ് മൂവ് ചെയ്യാൻ തുടങ്ങും. ഇവിടെ നിന്ന് പ്രഷർ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഹൈ കോൺസെൻട്രേഷനിൽ നിന്നും ലോ കോൺസെൻട്രേഷനിലോട്ട് മൂവ് ചെയ്യാൻ തുടങ്ങും. ഓപ്പോസിറ്റ് ആയിട്ട് നടക്കും, റിവേഴ്സ് ചെയ്ത് നടക്കുന്നു. അങ്ങനെ ഈ ഒരു റിവേഴ്സ് ആയിട്ട് നടക്കുന്നതിനെ നമ്മൾ വിളിക്കുന്നതാണ് റിവേഴ്സ് ഓസ്മോസിസ് എന്ന് വിളിക്കാം. Reverse osmosis. When the pressure is above the osmotic pressure, flow of solvents starts from higher concentration. High concentration ഉള്ള സ്ഥലത്തിൽ നിന്നും ലോ കോൺസെൻട്രേഷനിലോട്ടായിരിക്കും പോവുക. ഓപ്പോസിറ്റ് ആയിട്ട് പോകുന്നു, റിവേഴ്സ് ചെയ്ത് പോകുന്നു. റിവേഴ്സ് ചെയ്ത് നടക്കുന്ന ഓസ്മോസിസിനെ നമ്മൾ റിവേഴ്സ് ഓസ്മോസിസ് എന്ന് വിളിക്കും. അപ്പൊ നമുക്ക് ആ ഓസ്മോട്ടിക് പ്രഷറിന്റെയും ഓസ്മോസിസിന്റെ റിവേഴ്സ് ഓസ്മോസിസിന്റെയും ഡെഫിനിഷൻസ് കൂടി നോക്കാം. So the pressure that just stops the flow of solvent, solvent മോളിക്യൂളുകളുടെ ഫ്ലോനെ just stop ചെയ്യുന്ന ആളെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഓസ്മോട്ടിക് പ്രഷർ എന്ന് വിളിക്കുന്നു. ഇനി if the pressure is above the osmotic pressure എന്ത് നടക്കുന്നു? Larger than osmotic pressure is applied, direction of the flow of solvent reverses. അത് റിവേഴ്സ് ചെയ്തിട്ട് direction of the flow will be from higher concentration to lower concentration. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? റിവേഴ്സ് ഓസ്മോസിസ് എന്ന് പറഞ്ഞിട്ട് വിളിക്കാം. വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഓസ്മോസിസ് എന്താണ്, റിവേഴ്സ് ഓസ്മോസിസ് എന്താണ്, ഓസ്മോട്ടിക് പ്രഷർ എന്താണ്. ഇവിടുത്തെ കോളിഗേറ്റീവ് പ്രോപ്പർട്ടി വരുന്നത് ഓസ്മോട്ടിക് പ്രഷറാണ്. അപ്പോൾ ഓസ്മോട്ടിക് പ്രഷറിന്റെ നമുക്ക് ഇതുപോലെ തന്നെ ഇക്വേഷനുകൾ എഴുതാനുണ്ട്, അത് നമുക്കൊന്ന് നോക്കാം. Pi is equal to C R T എന്നാണ് ഇക്വേഷൻ വരാം. ഇതിന്റെ ഇക്വേഷൻ അങ്ങനെ തന്നെ പഠിച്ചാൽ മതി, വേറെ ഡെറിവേഷനിലോട്ടും കാര്യങ്ങളിലോട്ടും പോകുന്നതിനേക്കാളും നല്ലത് pi is equal to C R T എന്നാണ്. അവിടെ സി എന്ന് പറഞ്ഞാൽ കോൺസെൻട്രേഷൻ ആണ്, അതിന് നമുക്ക് എൻ ടു ബൈ വി എന്ന് എഴുതാം. Okay, pi is equal to N എന്ന് പറഞ്ഞ നമ്പർ ഓഫ് മോൾസ് ആണ്, ബൈ വി, വി എന്ന് പറഞ്ഞാൽ volume, into R T. R എന്ന് പറഞ്ഞാൽ ഗ്യാസ് കോൺസ്റ്റന്റ് ആണ്, അതിന്റെ വാല്യൂ നമുക്കറിയാം, eight point three one four joule kelvin inverse mole inverse ആണ്. കാണാപ്പാടം പഠിക്കണ്ട, because എക്സാമിലൊക്കെ ചോദിക്കുകയാണെങ്കിൽ അവരെന്തായാലും അതിന്റെ വാല്യൂ തരും, ആറിന്റെ വാല്യൂ. ടി ടെമ്പറേച്ചർ ആണ്. ഇവിടെ മാത്രമാണ് ഈ ഒരു കോളിഗേറ്റീവ് മാത്രമാണ് നമ്മൾ ആ ടെമ്പറേച്ചർ ഇങ്ങനെ വരുന്നത് കേട്ടോ, ടി എന്ന് പറയുന്നത്. സോ വിനെ ഞാൻ ഇപ്പുറത്ത് കൊടുത്താൽ pi V is equal to N R T എന്ന് വരും. എന്നിന് പകരമായിട്ട് W two by M two എന്ന് പറഞ്ഞ് എഴുതാം. ഡബ്ല്യു ടു എന്ന് പറഞ്ഞാൽ മാസ് അല്ലെങ്കിൽ ഗിവൺ മാസ് ഓഫ് സൊല്യൂട്ടാണ്, എം ടു എന്ന് പറഞ്ഞാൽ മോളിക്കുലാർ മാസ് ആണ്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് M two is equal to W two into R T by pi into V എന്ന് എഴുതാം. അപ്പോൾ പൈ കണ്ടുപിടിക്കാൻ ഇതാണ് ഇക്വേഷൻ എടുക്കാം. Pi into V equal to W two R T by M two എന്നായിരിക്കും. ഇനി മോളാർ മാസ് ആണ് നമുക്ക് ചോ- ചോദിക്കുന്നതെങ്കിൽ, ഓസ്മോട്ടിക് പ്രഷർ ബേസ് ചെയ്തിട്ട് പ്രോബ്ലത്തിൽ മോളാർ മാസ് ആണ് ചോദിക്കുന്നത്, മോളിക്കുലാർ മാസ് ആണ് നമ്മളോട് ചോദിക്കുന്നതെങ്കിൽ ഈ ഇക്വേഷൻ ഉപയോഗിക്കണം, W two into R T by pi into V. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഇക്വേഷനുകളാണ് നമ്മൾ ഈ ഒരു കാര്യത്തിൽ വരുന്നത്. കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസിൽ വരുമ്പോൾ റിലേറ്റീവ് ലോവറിങ്ങിന്റെ ഇക്വേഷൻ നോക്കണം, ഡിപ്രഷൻ ഇൻ ഫ്രീസിംഗ് പോയിന്റിന്റെയും എലിവേഷൻ ഇൻ ബോയിലിംഗ് പോയിന്റിന്റെയും അതുപോലെ ഓസ്മോട്ടിക് പ്രഷറിലും. ഇതിൽ എക്സ്ട്രാ ആയിട്ട് വരുന്നതാണ് നമ്മുടെ റിവേഴ്സ് ഓസ്മോസിസിന്റെയും അതുപോലെ ഓസ്മോസിസും ഓസ്മോട്ടിക് പ്രഷറിന്റെയും കാര്യങ്ങൾ. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിന്റെ എൻഡിങ്ങിലായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളും കൂടി വളരെ ഇമ്പോർട്ടന്റ് ആണ്, അതെന്തായാലും ക്ലിയർ ആയിട്ട് പഠിക്കാം. ഓക്കെ.